Narcos shirts and t-shirts from Narcos Fashions.
നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ? അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
നടിക്ക് നിരാശയുണ്ടോ?
ഞാൻ ആദ്യം പറഞ്ഞെന്താണ്, കുറ്റവാളികൾ എനിക്ക് സംതൃപ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരിയൊന്നുമല്ലല്ലോ, ഇതൊരു പൊതുവായ കാര്യമാണ്. ഇതിൽ കോടതി ഒരു നിലപാടെടുത്തു. ഇന്ന് വരെയുള്ള അനുമാനങ്ങളെ അല്ലെങ്കിൽ വാർത്തകളെ അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാതെയും അങ്ങനെ ഉണ്ടായും പ്രചരിച്ച ഒരുപാട് കെട്ടുകഥകളെ കോടതി നിരാകരിച്ചു എന്ന് പറയുമ്പോൾ കോടതി കണ്ടെത്ത കണ്ടെത്തുന്ന സത്യമാണ് സത്യം. നമ്മുടെ സംവിധാനത്തിൽ, നീതിന്യായ സംവിധാനത്തിൽ, ജുഡീഷ്യറിയുടെ സംവിധാനത്തിൽ കോടതി കണ്ടെത്തുന്ന സത്യമാണ് സത്യം. അതല്ലേ നിലനിൽക്കുന്നത്? അതിനപ്പുറത്ത് വേറൊരു സത്യം ഉണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ലേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ ഇരിക്കട്ടെ.
സർ, ഒരു സംശയം കൂടി. മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നടി ഒരു ഉപഹർജി കൊടുത്തിട്ടുണ്ട്.
മെമ്മറി കാർഡ് മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോടതി എന്താ പറഞ്ഞത്?
ഹൈക്കോടതി
മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മേൽ കോടതികൾ എന്താ നിലപാടെടുത്തത്? നിങ്ങൾ പരിശോധിച്ചിട്ടില്ലേ? സെഷൻസ് കോടതി അല്ലല്ലോ ആ നിലപാടെടുത്തത്. അത് സംബന്ധിച്ച് ഏത് കോടതികളിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ?
ജഡ്ജിനെതിരെയാണ് നടി ഈ
അപ്പൊ നിങ്ങൾ പറയുന്ന എല്ലാ കോടതികളും കള്ളം പറഞ്ഞു എന്നാണോ?
ഈ ജഡ്ജിനെതിരെയാണ് നടി അങ്ങനെ ഒരു ഉപഹർജി കൊടുത്തിരിക്കുന്നത്.
ആ,
അതിന് അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ഹൈക്കോടതിയിൽ.
എന്നിട്ട് എവിടെയാ കൊടുത്തത്? ഹൈക്കോടതി എന്താ പറഞ്ഞത്?
അത്
ഹൈക്കോടതി എന്താ പറഞ്ഞത്? നിങ്ങൾ അതും വിശ്വസിക്കുന്നില്ലേ? ഏ, അതെന്താ തെളിവാക്കണമെന്ന്, അത് അപ്രസക്തമാണെന്ന് ഹൈക്കോടതിക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ ഹൈക്കോടതി ഒരു നിലപാടെടുത്തേനെ.
അത് തീർപ്പാക്കിയിട്ടില്ലല്ലോ.
പ്രസക്തമാണെന്ന് ഹൈക്കോടതിക്ക് തോന്നിയിരുന്നെങ്കിൽ ഹൈക്കോടതി ഒരു നിലപാടെടുത്തേനെ. ഹൈക്കോടതിയിലൊരു ഒരു അപ്പീലോ ഒരു ഹർജിയോ വന്നു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് അതിലൊരു നിലപാടുണ്ടാവുമല്ലോ. ആ നിലപാടിനെ മുന്നോട്ട് പോകാൻ അതിന് താഴെയുള്ളൊരു കോടതിക്ക് രാജ്യത്ത്.
അതിജീവിതം ആവശ്യപ്പെട്ടിട്ടാണ് ഇനി ഒരു വനിതാ ജഡ്ജിനെ
അതെ, എന്നിട്ട് കോടതി എന്ത് പറഞ്ഞു എന്നാ ഞാൻ ചോദിച്ചത്. അതിജീവിച്ച അതിജീവിതം ആവശ്യപ്പെട്ടു, കോടതി എന്ത് പറഞ്ഞു? കോടതി അതിനെ പരിഗണിച്ചോ? കോടതി അത് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു കൃത്യമായ നിലപാടെടുത്തോ? എനിക്കറിയില്ല, നിങ്ങൾ പറയൂ.
തീർപ്പാക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല.
ആ, കോടതി നമ്മളാണോ തീർപ്പാക്കുന്നത്?
അല്ല, അങ്ങനെ പോലും ഉണ്ടായിട്ടില്ല. അതവിടെ നിലനിൽക്കുന്നതാണ്.
അതവിടെ നിലനിൽക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഹൈക്കോടതിയോട് ചോദിക്കൂ എന്താണ് ഇതിലൊരു നിലപാടെടുത്തിട്ട്. ഞാൻ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
അതാണ് ഞങ്ങൾ പറഞ്ഞത്, ജുഡീഷ്യറിക്കെതിരെ ഒരു സംശയം, അങ്ങനെ അവർ സംശയങ്ങളിൽ നിൽക്കുന്നുവെന്ന് മുമ്പ് കുറച്ച് മുമ്പ്
ജുഡീഷ്യറി ഹൈക്കോടതി നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സംശയമുനയിലാണോ? നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു എന്നൊന്ന് പറഞ്ഞ് ഹൈക്കോടതി സംശയം നിലവിലാണ് നിലപാ ഇതിലാണ് നിഴലിലാണെന്ന്.
ഹൈക്കോടതി സാർ, ഈ ഈ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിനെതിരെയാണ് അതിജീവിത പരാതി കൊടുത്തിരിക്കുന്നത്, ഹൈക്കോടതിയിൽ ഉപഹർജി കൊടുത്തിരിക്കുന്നത്.
ഹലോ, ഹൈക്കോടതി അതിൽ എന്ത് നിലപാടെടുത്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഹൈക്കോടതി നിലപാടെടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? ഇങ്ങനെ ഒരു ഹർജി കോടതിയിൽ വരികയും അതിൽ ഗൗരവമുണ്ടെന്ന് ഹൈക്കോടതിക്ക് തോന്നുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഹൈക്കോടതി മിണ്ടാതിരിക്കുമോ? നിങ്ങൾ